നമസ്കാരം, welcome to Diamond Sports. Kerala Blasters അവരുടെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല എന്ന സ്പാനിഷ്കാരനെ നിയമിച്ചിരിക്കുകയാണ്. ടീമിന്റെ പതിനൊന്നാമത്തെ പരിശീലകനാണ് അദ്ദേഹം. ഒരു വർഷത്തെ കരാറിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. സെൻട്രൽ ബാക്കായി കളിച്ചിരുന്ന കാറ്റല സ്പാനിഷ് ക്ലബ്ബ് എസ്പാനിയോളിനായി ഇറങ്ങിയിട്ടുണ്ട്. സ്പെയിനിലും സൈപ്രസിലുമായി വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി അഞ്ഞൂറോളം മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സൈപ്രസ് ഒന്നാം ഡിവിഷൻ ക്ലബ്ബുകളായ A E K Larnaca, Apollon Limassol, Croatian club N K Istra, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സ്പാനിഷ് ക്ലബ്ബ് സബ്ഡെൽ എന്നിവയുടെയെല്ലാം പരിശീലകനായി അദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്. കാറ്റലയ്ക്ക് കീഴിൽ പുതിയൊരു തുടക്കത്തിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ സീസണിൽ നിരാശപ്പെടുത്തിയ പ്ലേ ഓഫിൽ കടക്കാനും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. ഇരുപത്തിനാല് കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എട്ട് ജയം, പതിനൊന്ന് തോൽവി, ഇരുപത്തി ഒമ്പത് പോയിൻറ്റുമായി എട്ടാം സ്ഥാനത്ത് അവസാനിപ്പിക്കേണ്ടി വന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ പോരായ്മകൾക്ക് ഇദ്ദേഹത്തിലൂടെ ഡിഫൻസ് ശക്തമായി തിരിച്ചു വരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇദ്ദേഹത്തിലൂടെ ഡിഫൻസ് ശക്തമാക്കിയാൽ തന്നെ ഒരു പരിധിവരെ ടീം നല്ല പ്രകടനം കാഴ്ചവെക്കും. പിന്നീട് എന്തെങ്കിലും ടീമിന്റെ പോരായ്മകൾ കണ്ടെത്തി അത് പരിഹരിച്ച് കുറച്ചുകൂടെ ശക്തമായി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.